പനി മൂലമോ മറ്റേതെങ്കിലും രോഗം മൂലമോ നമുക്ക് പലപ്പോഴും വായ്ക്കുണ്ടാവുന്ന ഒരു അരുചി ഉണ്ടാകാറുണ്ട്. അതായത് ഭക്ഷണങ്ങൾക്ക് സ്വാദ് തോന്നാത്ത അവസ്ഥ. അത് ഏത് രൂപത്തിൽ അല്ലെങ്കിൽ ഏത് പ്രശ്നം കൊണ്ട് ഉണ്ടായ അരുചിയാണെങ്കിൽ കൂടി ആ അരുചി മാറാനുള്ള ഒരു ഒറ്റമൂലിയാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഇതിൽ നമ്മളൊന്നുമില്ല, നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കൊരു ചെറുനാരങ്ങ എടുക്കുക. ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് വേണമെന്നില്ല, ഹാഫായാലും മതി. ആ ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കുക. ആ ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തതിലേക്ക് നമുക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും രണ്ട് കല്ലുപ്പിൻ്റെ രണ്ട് കഷ്ണം മാത്രം, ചെറിയൊരു കല്ലുപ്പിൻ്റെ രണ്ട് കഷ്ണം മാത്രം മതി, ഉപ്പ് അധികമാകാൻ വേണ്ടി പാടില്ല. അപ്പം അതിലേക്ക് ഇഞ്ചി ചതച്ച് ചെറുനാരങ്ങ നീരിലേക്ക് ഉപ്പും കൂടെ ലയിപ്പിച്ചുകൊണ്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു മരുന്നായിട്ട് മാറി. അത് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇടവിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഒരു ദിവസം ഒരു വർഷം ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ 2 ദിവസം ഇങ്ങനെ ഇടവിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഒറ്റയടിക്ക് കുടിക്കാൻ വേണ്ടി ഈ മരുന്ന് ഒറ്റയടിക്ക് കുടിക്കാൻ വേണ്ടി പാടില്ല. പല തവണയായി ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ കൃത്യമായ ഏത് വിധത്തിലുള്ള അരുചിയും കൃത്യമായി മാറിക്കിട്ടും എന്ന് നിങ്ങൾക്ക് കൃത്യമായി പരീക്ഷിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നതാണ്.